ഒരാഴ്ചത്തെ ദൗത്യത്തിനായി ഒൻപത് മാസത്തോളം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജ സുനിത വില്യംസ് ഭൂമിയിലേക്കുള്ള യാത്ര തുടങ്ങി. സുനിതയുമായുള്ള യാത്രാ പേടകം രാവിലെ പത്ത് മണിയോടെ ബഹിരാകാശ നിലയത്തോടുള്ള ബന്ധം വേർപെടുത്തി. ഡ്രാഗൺ പേടകത്തെ I S എസുമായി ബന്ധപ്പെടുത്തുന്ന കവാടം അടയ്ക്കുന്ന ടോച്ചിങ്ങും വിജയകരമായിരുന്നു. നാളെ പുലർച്ചെ മൂന്ന് മുപ്പതിന് ഇവർ ഭൂമിയിലെത്തുമെന്നാണ് നിഗമനം. ഇന്ത്യൻ സമയം പുലർച്ചെ രണ്ട് നാൽപ്പത്തൊന്നിന് ബേൺ പ്രക്രിയ വേഗം കുറച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്കുള്ള ഡ്രാഗൺ പേടകം പ്രവേശിക്കും. പുലർച്ചെ മൂന്ന് മുപ്പതിന് പേടകം ഭൂമിയിൽ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷ. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഭൂമിയിൽ വരുന്ന സമയത്തിന് മാറ്റം വരുമെന്ന് നാസ അറിയിച്ചു. അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ ആയിരിക്കും പേടകം പതിക്കുക. ഇത് വീണ്ടെടുത്ത് യാത്രക്കാരെ കരയിലേക്ക് എത്തിക്കാനാണ് പദ്ധതി. തുടർന്ന് സുനിതയെയും ബൂച്ചിനെയും ടെക്സാസിലെ ഹ്യൂസ്റ്റണിലെ നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കും. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണമില്ലാതെ ഇത്രയും നാൾ കഴിഞ്ഞ രണ്ടുപേർക്കും ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായി വീണ്ടും താരതമ്യം പ്രാപിക്കാനുള്ള സഹായങ്ങൾ നൽകും. ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ പേടകത്തിന്റെ മനുഷ്യനെ വഹിച്ചുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായാണ് സുനിതയും ബൂച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ബഹിരാകാശത്തിലേക്ക് പോയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരാനായിരുന്നു ലക്ഷ്യമെങ്കിലും സ്റ്റാർലൈനിലുണ്ടായ സാങ്കേതിക തകരാർ മൂലം അതിലുള്ള മടക്കയാത്ര നൽകിയില്ല. ഉചിതമായ ബദൽ പദ്ധതി തയ്യാറാക്കുന്നതുവരെ ബഹിരാകാശത്ത് കഴിയേണ്ടി വന്നു. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ചാണ് നാസ ഇപ്പോൾ തിരിച്ചുവരവ് സാധ്യമാക്കിയിരിക്കുന്നത്. News desk Zag News.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.